നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളേറെ പ്രതീക്ഷയോടെ നമ്മൾ കാണാൻ കാത്തിരുന്ന ആ സന്തോഷകരമായിട്ടുള്ള നിമിഷമായിരുന്നു ഇന്നലെ ഷിംജിത എന്ന് പറയുന്ന ആ വൃത്തികെട്ട മോളെ പോലീസുകാർ അറസ്റ്റ് ചെയ്തത്. ആദ്യം തന്നെ നിങ്ങളോട് ഞാനൊരു ക്ഷമാപണം നടത്തുകയാണ്. കാരണം ഇവൾ വിദേശത്താണ്, ഇവൾ ദുബൈയിലെത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വാർത്ത ഞാൻ ഇന്നലെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വാർത്ത ചെയ്തതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന, ഓൺലൈൻ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഷിംജിത ദുബൈയിലെത്തി അവള് അവളുടെ ഒരു ആളുമായിട്ട് സംസാരിക്കുന്നത്, അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പൊക്കെ പുറത്തു വിട്ടിരുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളും ഷിംജിത ഗൾഫിലെത്തി എന്നുള്ളൊരു വാർത്ത ചെയ്യുന്നത്. പക്ഷേ ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചിരുന്നു. ഷിംജിത എന്ന് പറയുന്ന ഈ ഒരു സാധനം വിദേശത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എയർപോർട്ടിൽ നിന്നായിരിക്കും പോകുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വിവരങ്ങൾ ലഭിക്കും. അത് ഇന്ത്യയുടെ ഏത് എയർപോർട്ടിൽ നിന്ന് കയറിയാലും ഈ ആൾ വിദേശ രാജ്യത്തേക്ക് കടന്നോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. അങ്ങനെ പോലീസ് ഷിംജിത ഗൾഫിലേക്ക് കടന്നു എന്നുള്ളൊരു പ്രസ്താവന ഒന്നും കൊടുത്തില്ല. പക്ഷെ ഇതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ഒരു വാർത്ത ചെയ്തത്. ക്ഷമിക്കുക. പക്ഷെ എന്തായാലും നമ്മളെല്ലാം കാത്തിരുന്ന സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം നമ്മൾ ഇന്നലെ നമ്മുടെ കൺകുളിർക്കെ നമ്മൾ കണ്ടു എന്നുള്ള ഒരു സാധു യുവാവിന്റെ ജീവൻ എടുത്തിട്ടുള്ള ഈ നരഭോജിയായിട്ടുള്ള ഈ വൃത്തികെട്ടവൾ ഇനി കാലാകാലം അകത്ത് തന്നെ കിടക്കണം. പക്ഷെ ഇവിടെ അറസ്റ്റ് ചെയ്തതിന് ശേഷം കേരള പോലീസിനെതിരെ ഒരുപാട് മരവാണങ്ങൾ ഇപ്പൊ രംഗത്ത് വരുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ തന്നെ the brilliant police എന്ന് പറയുന്നത് നമ്മുടെ കേരള പോലീസ് തന്നെ. ചില സമ്മർദ്ദങ്ങൾ, രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ മാറ്റിവെച്ച് സ്വതന്ത്രമായി അന്വേഷിക്കാൻ അവർക്കൊരു അവസരം നൽകിയാൽ ഇവിടുത്തെ പല വമ്പന്മാരും ഇവരുടെ അഴിക്കുള്ളിൽ പോയി കിടക്കും. എന്താണെങ്കിലും ഇന്നലെ ഇവളെ അറസ്റ്റ് ചെയ്യാൻ പോയത് മഫ്തിയിലായിരുന്നു പോലീസുകാർ. കാരണം രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ അന്വേഷിച്ചു പോകുന്നത്. പോലീസ് ഡ്രസ്സിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ മറ്റു സ്ഥലത്തിലേക്ക് മാറാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ രഹസ്യമായി മഫ്തിയിൽ പോലീസ് പോയി ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് ഇവളൊരു കാറിലാണ് ഇവളെ കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇവിടുത്തെ പല മറ്റേ കൃമികടിയുള്ള ആളുകൾക്കൊക്കെ അങ്ങോട്ട് കുരു പൊട്ടി. കാരണം ഇവക്ക് എന്തോ വലിയ വി ഐ പി പരിഗണന കൊടുത്തുകൊണ്ടാണ് ഇവളെ അറസ്റ്റ് ചെയ്തത്. ഇവക്ക് വി ഐ പി പരിഗണനയൊന്നുമല്ല, ഇവക്ക് ഒരു പരിഗണനയും കൊടുക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ഓരോന്നിനും ഓരോ നിയമവശങ്ങളുണ്ട്. ആ ഒരു നിയമവശത്തിലൂടെയാണ് പോലീസ് ഇവളെ അറസ്റ്റ് ചെയ്ത് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. പതിനാല് ദിവസത്തേക്കാണ് ഇപ്പൊ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത ഒന്ന് കാണുന്നതോടൊപ്പം തന്നെ കേരള പോലീസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വരുന്നത് ഇതുപോലെ ചില വൃത്തികെട്ട കൊണയടിക്കുന്ന ചിലവളുമാരുണ്ട്. ഇവളുമാരെയും കൂടെ ഒക്കെ തൂക്കിയെടുത്ത് അകത്തോട്ട് അങ്ങനെ ആക്കണം. നല്ലത് ചെയ്താലും പ്രശ്നം, അത് ചെയ്തില്ലേലും പ്രശ്നം, എന്ത് ചെയ്താലും സർക്കാരിന്റെ നെഞ്ചത്തേക്ക് കയറുന്നത് ഇവളെ പോലുള്ള പുന്നാര മോളുണ്ടല്ലോ, മോളേക്കുണ്ടല്ലോ, എടുത്ത് തൂക്കിയെടുത്ത് അകത്താക്കാനുള്ള വകുപ്പ് ഇവളുടെ വീഡിയോയിൽ തന്നെ ഉണ്ട്. ഇവളെയും കൂടെ എടുത്ത് അങ്ങോട്ട് അകത്താക്കുകയാണെങ്കിൽ ഈ ഫേസ്ബുക്കിന് ഒരു സമാധാനം കിട്ടിയ. കാരണം ഇതിനകത്തിരുന്നുകൊണ്ട് നിരന്തരം ഇങ്ങനെ പച്ചയ്ക്ക് ഇങ്ങനെ വിവരമില്ലായ്മ വിവരമില്ലായ്മ ഒരു അലങ്കാരമാക്കി കൊണ്ടു നടക്കുന്ന ഇതുപോലുള്ള കൂതറയൊക്കെ നമ്മൾ എന്ത് പറയാനാണ്. എന്തായാലും നമുക്ക് ആ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത ഒന്ന് കണ്ടിട്ട് അമ്മച്ചി എന്താ പറയുന്നതെന്ന് കൂടെ ഒന്ന് കേട്ടോ.
കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത കേസിലെ റിമാൻഡിലായ പ്രതി ഷിംജിത മുസ്തഫയെ മഞ്ചേരി വനിതാ ജയിലിലെത്തിച്ചു. ജയിലിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
വിശദാംശങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്ന് ജംഷീർ. വലിയ രീതിയിലുള്ള പ്രതിഷേധവും മുദ്രാവാക്യം വിളികളുമൊക്കെയാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഷിംജിതയെ ജയിലിനുള്ളിലേക്ക് കൊണ്ടുപോയോ?
ചോദ്യം ചോദ്യം ആവർത്തിക്കാവോ?
വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും മുദ്രാവാക്യമെല്ലാം കാണുന്നു. ഷിംജിതയെ ജയിലിനുള്ളിലേക്ക് കൊണ്ടുപോയോ?
തീർച്ചയായിട്ടും ഷിംജിതയെ ജയിലിനുള്ളിലേക്ക് കൊണ്ടുപോയി. അല്പം മുമ്പാണ് ജയിലിലേക്ക് കൊണ്ടുപോയത്. ജയിലിലേക്ക് എത്തിക്കുന്നതിന്
മുമ്പാണ് ജയിലിലേക്ക് കൊണ്ടുപോയത്. ജയിലിലേക്ക് എത്തിക്കുന്നതിന് തൊട്ട് മുൻപാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ ജയിലിന് സമീപം വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായത്. അത് ഷിംജിതയുടെ ഈ പ്രവൃത്തിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. അതായത് ഷിംജിതയുടെ ഈ ഒരു പ്രവൃത്തി അത് മൊത്തത്തിൽ സ്ത്രീകൾക്ക് അവമതിപ്പുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറി എന്ന് പറഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല, ഒരു ജെനുവിൻ കേസ് വരുമ്പോൾ പോലും ഇനി സ്ത്രീകൾക്ക് പരിരക്ഷ കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് പോയി അതിനുള്ളൊരു സാഹചര്യം ഒരുക്കിയത് ഷിംജിതയാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഈ ജയിൽ പരിസരത്ത് ഉണ്ടായത്. പക്ഷേ പോലീസ് മെഡിക്കൽ കോളേജ് വന്ന കൊണ്ടുവന്ന പോലീസുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ചേരി പോലീസും ചേർന്ന് അവരെ പ്രതിഷേധക്കാർക്കിടയിൽ നിന്ന് അതിവേഗം തന്നെ ജയിലിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ നിലവിൽ അവർ ജയിലിനകത്തേക്ക് കയറിയിരിക്കുന്നു. ഇപ്പോൾ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ട്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മഞ്ചേരി ജില്ലാ കോടതിയിൽ എത്തിച്ചിരിക്കുന്ന, ക്ഷമിക്കണം, ജില്ലാ ജയിലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി ഒരു പക്ഷേ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തുടരന്വേഷണവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയതുണ്ടാകും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ജാമ്യാപേക്ഷ ഒരു പക്ഷേ നാളെ പരിഗണിക്കുമെന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക്, കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോലീസ് പോകേണ്ടതുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഇത് വലിയ തരത്തിലുള്ള ഒരു ചർച്ച ചെയ്യപ്പെട്ട, സമൂഹത്തിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസ് കൂടിയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാവും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പോവുക. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ളവ ശേഖരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ഷിംജിത പറഞ്ഞ കാര്യങ്ങൾ അത് അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ ഉൾപ്പെടെ വസ്തുതയുണ്ടോ എന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കസ്റ്റഡിയിൽ വാങ്ങി തുടരന്വേഷണം, ചോദ്യം ചെയ്തത് ഉൾപ്പെടെ തുടരന്വേഷണം ഉൾപ്പെടെയുള്ളവ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി
നിങ്ങൾ ആ വിഷ്വലിൽ കാണുന്നത് ഈ ഷിംജിത എന്ന് പറയുന്ന ഈ കൊലയാളി, ഈ വൃത്തികെട്ടവള് വന്നിറങ്ങുന്ന ആ ഒരു ഡ്രസ് കോഡ് നിങ്ങൾ കണ്ടല്ലോ. മുസ്ലിം സ്ത്രീകൾ പവിത്രമായി കാണുന്ന ആ പർദ്ദ ധരിച്ചുകൊണ്ടാണ് ഇവളീ ഇറങ്ങി വരുന്നത്. ഇവളുടെ റീൽസ് ഒക്കെ കാണുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഇവള് അത്തരത്തിലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള ഒരു രീതിയിലും അല്ല ഇവള് നടക്കുന്നത്. ഇവള് കുടിച്ച് കൂത്താടി തെമ്മാടിയായിട്ട് നടന്ന ഒരു വൃത്തികെട്ട നാഹിന്റെ മോളാണ്. അവളിപ്പം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പർദ്ദയി ഇട്ട് തലയിൽ തുണിയിട്ട് അവൾ മാസ്കും വെച്ച് വന്നത് എന്താണെന്നറിയോ? ഇസ്ലാമിനെ വിമർശിക്കാൻ നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ, അവരെ കൊണ്ട് പറയിപ്പിക്കണമല്ലോ. അതിനുവേണ്ടിയാണ് ഈ നായി ഇത്തരത്തിലുള്ള ഡ്രസ് കോഡിൽ വന്നത്. എന്തിനാണ് ഇങ്ങനെ ഉളുപ്പില്ലാണ്ട് നീയൊക്കെ സ്ത്രീയാണെന്ന് പറഞ്ഞിങ്ങനെ ജീവിക്കുന്നത്? അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ഇതുപോലുള്ള മക്കൾ വന്നിരുന്നോണ്ട് കുരയ്ക്കുന്നത്. കണ്ടോ?
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഷിംജിത പിടിയിലായിട്ടുണ്ട്. നല്ല വി ഐ പി പരിഗണനയോട് കൂടിയിട്ടാണ് കോടതിയിലൊക്കെ ഹാജരാക്കിയത്. നിങ്ങൾ കണ്ടല്ലോ അല്ലെ? വെറും I T act രണ്ടായിരം നിലവിൽ ചേർത്തിട്ടേ ഇല്ല. എന്തുകൊണ്ടാണ് പോലീസുകാർ ആരെ സംരക്ഷിക്കേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? ഇത് ഒരു നല്ല രീതിയിൽ സമരം മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് പോലീസുകാർ എന്ത് ഷിംജിതയെ അറസ്റ്റ് ചെയ്തത്. ഇല്ല ചെയ്യില്ല, ഇല്ല ഷിംജിത ഗൾഫിൽ എവിടെയെങ്കിലും എത്തിയായിരുന്നു. നമുക്കെല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഷിംജിത ഗൾഫ് കടന്നു, ഗൾഫ് കൺട്രിയിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ പോലീസുകാർ തന്നെയാണോ ഇങ്ങനെ പറഞ്ഞു വരുത്തിയെന്ന് അറിയില്ല. എന്ത് തന്നെയായാലും പോലീസുകാർ ചെയ്തത് നല്ലൊരു കാര്യമൊന്നുമല്ല. നല്ല വി ഐ പി പരിഗണനയോട് കൂടിയിട്ട് നല്ല ഉഷാറായിട്ട് അവിടെ കോടതിയിൽ ഹാജരാക്കി. എന്നിട്ട് തിരിച്ച് പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ പോകുമ്പോൾ നിങ്ങളെല്ലാവരും മുഖം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിനോ? അതാണ് എന്താ അല്ലേ കേരള പൗലോസ് തന്നെ നമുക്ക് പറയാം. വട്ടിപത്ത അക്ഷരം നമുക്ക് വിളിക്കാം, കേരള പൗലോസ് നീളാൾ വാഴട്ടെ എന്നുള്ളത്. ശരിക്കും ഒരാളെ മരണത്തിന് കാരണക്കാരിയായ ഇവള I T act പ്രകാരം I T act രണ്ടായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അതുവരെ കേസ് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട്? അപ്പൊ ഇവളെ സംരക്ഷിക്കാനല്ലേ പോലീസുകാർ ശ്രമിച്ചത്? അതെ. അപ്പൊ ഇവളെ പുറകിൽ ആരോ ഉണ്ട് എന്നുള്ളത് ബലമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നിങ്ങൾ പ്രതികരണശേഷി നിർത്തരുത്. കാരണം നിങ്ങൾ മാത്രം, നിങ്ങൾ പ്രതികരിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് പതിനാല് ദിവസത്തേക്ക് മകള് അകത്ത് കടക്കേണ്ടി വരുന്നത്. സോഷ്യൽ മീഡിയ എന്താണ് എന്നുള്ളത്, എന്താണ് അതിന്റെ പവർ എന്നുള്ളത് കാണിച്ചു കൊടുത്ത ദിനമാണ് ഇന്ന്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കട്ടെ ആ ഒരു ബിഗ് സല്യൂട്ട്. ജാതി മതഭേദമന്യേ നിങ്ങളെല്ലാവരും ദീപക്കിന്റെ അമ്മയുടെ കൂടെ നിന്നു, അതൊരു ബിഗ് സല്യൂട്ട്. നമുക്ക് ദീപക്കിനെ മറക്കരുത്. ദീപക്കിനെ മറന്നാൽ അത് നല്ലതല്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നാളെ ഒരു ദീപക്ക് വരാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ജാതി മതഭേദമന്യേ എല്ലാവർക്കും പ്രതികരിക്കാം. അതാണ് വേണ്ടത്. ഓക്കെ.
എന്റെ പൊന്നമ്മച്ചി, ഈ ഒരു വിഷയം നടന്നപ്പോഴേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജാതി മത ഭേദമന്യേ വിമർശിച്ചതും ഇവളെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളും വിമർശിച്ചത് ആ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർ തന്നെയാണ്. അവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയിട്ടുള്ളവരാണ് നിങ്ങൾ. കാരണം ഷിംജിത എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, അവളൊരു മുസ്ലിം സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് തന്നെ അതിനകത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. കേരള പോലീസിനെയൊക്കെ കുറ്റം പറയാൻ നീ ആരാണ് ഇവിടെ? നീ ആരാണ്? കേരള പോലീസ് നല്ലതായതുകൊണ്ടാണ് നീ ഇപ്പോഴും ഈ സെപ്റ്റി ടാങ്കിലായിരുന്ന് ഇരുന്നുകൊണ്ട് ഈ കൊണയടിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലാ? സോഷ്യൽ മീഡിയ പവർ നീ എന്നൊരു ഒരു പുണ്ണാക്കും ഈ ഈ കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇവിടുത്തെ സമൂഹത്തിന് വേണ്ടിയോ നല്ല സന്ദേശമൊന്നും കൊടുക്കുന്നവരൊന്നും അല്ല. അവക്ക് നിയമത്തിന്റെ എന്ത് പരിഗണന കിട്ടിയാലും ദൈവത്തിന്റെ കോടതിയിലുണ്ടല്ലോ അവക്കൊരു പുല്ലും കിട്ടത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ തെമ്മാടിത്തരമാണ് അവൾ കാണിച്ചത്. ആ കാണിച്ചതിന് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം നല്ല രീതിയിൽ അവൾക്ക് കൊടുത്തിട്ടുമുണ്ട്. ഇനി നിന്റെ പുതിയ സർട്ടിഫിക്കറ്റിന്റെ ഒന്നും ആവശ്യം എന്തായാലും ഷിംജിതായ്ക്കും വേണ്ട, അല്ലെങ്കിൽ ഈ പറയുന്ന കേരള പോലീസിനും വേണ്ട. കാരണം അത് കൃത്യമായിട്ട് അവരങ്ങനെ അത് നടത്തി കൊടുത്തോളും. പിന്നെ നീ ഇതിനകത്ത് വന്നിരുന്നോണ്ട് ഈ അടിക്കുന്ന ഈ കൊണയുണ്ടല്ലോ, അത് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം നീ എന്തിനാണ് ഈ കിടന്ന് കുരച്ചോണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസം നിന്റെ പ്രസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ള മൂന്ന് പേരാണ് മരണപ്പെട്ടത്. അവരെ കുറിച്ചിട്ട് ഒരക്ഷരം മിണ്ടാൻ നിനക്ക് നട്ടല്ലുണ്ടോ? നിനക്ക് ആംബിയറുണ്ടോ? നീ ജാതി മത ഭേദമന്യേ എന്ന അവസാനം നീ ഒരു വാക്ക് കൂട്ടിച്ചേർത്തല്ലോ, നിനക്ക് നട്ടല്ലുണ്ടോ? അതിനെതിരെ നിനക്കൊന്ന് വിമർശിക്കാൻ നീ മിണ്ടില്ല. കാരണം എന്താ അറിയാ, അതെല്ലാം സംഘികൾ സംഘികളോട് കാണിച്ചിട്ടുള്ള ക്രൂരതകളും തെമ്മാടിത്തരങ്ങളുമാണ്. അവിടെ ഏതെങ്കിലും മറ്റേ നാമം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നീ ഉടനെ തുണിയും പൊക്കി പിടിച്ചോണ്ട് ഇതിനകത്ത് വന്നിരുന്നുണ്ട് അങ്ങ് കുരച്ചേനായിരുന്നു. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷവും ഒരു വാർത്തയുമാണ് നമ്മൾ കേട്ടത്. പതിനാല് ദിവസത്തേക്കാണ് ഇവിടെ റിമാൻഡ് ചെയ്തെങ്കിൽ അവളെ പതിനാല് വർഷം ശിക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹം, ഞാനടക്കം. അതങ്ങനെ തന്നെ നടക്കട്ടെ. ദൈവം തമ്പുരാൻ അവളെ വെറുതെ വിടില്ല, അവളെ വെറുതെ വിടത്തില്ല. ആ അമ്മയുടെ കണ്ണുനീര് അത് എണ്ണി എണ്ണി ഇവിടെ ഉത്തരം പറയേണ്ടി തന്നെ വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളിലേക്ക്. അടുത്തൊരു വീഡിയോ കാണാം.